യെശയ്യാവ് അറുപത്തിയാറ് രണ്ട്. എങ്കിലും അരിഷ്ടനും മനസ്സ് തകർന്നവനും എന്റെ വചനത്തിൽ വിറയ്ക്കുന്നവനുമായ മനുഷ്യനെ ഞാൻ കടാക്ഷിക്കും. നിഗളികളോട് എന്നും ദൈവത്തിന് എതിർപ്പാണ്. എന്നാൽ താഴ്മയുള്ളവരെ, മനസ്സ് തകർന്നവരെ എന്നും യേശു മനസ്സലിവോടെ നോക്കിയിട്ടുള്ളൂ. ജീവിതത്തിൽ ആകസ്മികമായ പലവിധമായ ദുരിതങ്ങൾ വന്നു കയറുമ്പോൾ നാം തളർന്നു പോകാറുണ്ട്, തകർന്നു പോകാറുണ്ട്. എന്നാൽ തകർച്ചയുടെ മധ്യത്തിൽ യേശുവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ കേൾക്കാതെ തിരിച്ചു കളയുകയില്ല. മറിച്ച് അതിനുള്ള പരിഹാരം നമുക്ക് പറഞ്ഞു തരും, വാതിലുകൾ തുറന്നു തരും. ദൈവം തന്നെയാണ് വചനം. ആ വചനത്തെ ബഹുമാനത്തോടെ സ്നേഹത്തോടെ സമീപിക്കുന്നവർക്ക് എന്നും ദൈവത്തിന്റെ കരുതലും സംരക്ഷണവും ലഭിക്കുന്നു. നമ്മുടെ പിതാവായ ദൈവത്തെ നാം എത്രമാത്രം സ്നേഹിക്കുന്നോ ബഹുമാനിക്കുന്നോ അത്രയും ദൈവം നമ്മെ മാനിച്ചുയർത്തും. നമ്മുടെ കഷ്ടതയിലും ദൈവത്തെ സ്നേഹിക്കുവാൻ കഴിഞ്ഞാൽ നമ്മെ ദൈവം കരം പിടിച്ചുയർത്തും. ലൂക്കോസ് പതിനെട്ടിന്റെ പതിനാലിൽ തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും എന്ന് നാം വായിക്കുന്നു. ഭൂമിയിൽ നാം ആയിരിക്കുന്നതും സമൃദ്ധിയിൽ ജീവിക്കുന്നതുമൊക്കെ ദൈവകൃപയാലാണ്. എന്നാൽ നമുക്ക് ദൈവസന്നിധിയിൽ നമ്മെ ഒന്ന് താഴ്ത്തി ഏൽപ്പിക്കുവാൻ കഴിഞ്ഞാൽ ദൈവം നമ്മെ ഉയർത്തും. സാധാരണ ജനങ്ങൾ ഈ ലോകത്തിലുള്ള ജീവിതത്തിലാണ് ഉയർത്തപ്പെടുവാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ ദൈവമക്കൾ ദൈവത്താൽ ദൈവഹിതമനുസരിച്ച് ഉയർത്തപ്പെടുവാൻ ആഗ്രഹിക്കുന്നവരാണ്. ദൈവസന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ചാൽ, ആ ബലമുള്ള കൈക്കീഴിൽ താണിരുന്നാൽ തക്ക സമയത്ത് നമ്മെ ഉയർത്തും. നമ്മൾ നമ്മെ തന്നെ ഉയർത്തിയാൽ ഉയർത്തപ്പെടുകയില്ല. ദൈവമാണ് നമുക്ക് ഉയർച്ച നൽകുന്നത്. നമ്മുടെ കുറവുകൾ, താഴ്ചകൾ, കഴിവില്ലായ്മകൾ ഒക്കെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചാൽ, നമ്മൾ ഒന്നുമല്ല എന്ന് ഏൽപ്പിച്ചു കൊടുത്താൽ ദൈവം നമ്മെ പണിയുകയും ഉയർത്തുകയും ചെയ്യും. അതിനായി നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളെ താഴ്ത്തി സമർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. God bless us all.